ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ കമേലി പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള റെഡ് കളർ കമേലി പ്ലാന്റ്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് നമുക്ക് ആ പ്ലാന്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ഓർഡർ ഓർഡർ കിട്ടിയിരുന്ന ഒരു പ്ലാന്റാണ് കമേലി പ്ലാന്റിന്റെ റെഡ് കളർ. അപ്പൊ നമുക്ക് അന്ന് ആ വീഡിയോയിൽ ഒരുപാട് ഓർഡർ വന്നുകൊണ്ട് ആ പ്ലാന്റ് എല്ലാവർക്കും ഒന്നും എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഓർഡർ വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് നല്ല പിങ്ക് കളർ നല്ല മദർ പ്ലാന്റ്, അടിപൊളിയായിട്ടുള്ള മദർ പ്ലാന്റ് കമേലി പ്ലാന്റ് വന്നിട്ടുണ്ട്. പിങ്ക് കളറാണ് കേട്ടോ. എല്ലാം നല്ല ഫ്ലവർ മൊട്ടായി നിൽക്കുന്ന ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നു. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം കുറച്ച് വില നല്ല രീതിയിൽ വില കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറാണ് പൂക്കൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ, കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിച്ചു. വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് പ്ലാന്റുകൾ മാത്രമേ ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു കേട്ടോ.